പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വാരണാസി തന്നെയാണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇനി ഇപ്പൊ സമയം എത്ര അറിയോ? 4 മണിയായിട്ടോ. ഇവിടെ ഇങ്ങനെ ആളുകൾ വന്നു തുടങ്ങി. ഇന്ത്യയുടെയും ലോകത്തിന്റെയും പലയിടങ്ങളിൽ നിന്ന് കൂടുതൽ ഇന്ത്യക്കാരാണ് റിലീജിയസ് പർപ്പസിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അറ്റ് എ ടൈമിന് ഒരു ടൂറിസം ഗംഗയിലൂടെയുള്ള ഈ ഒരു ബോട്ട് റൈഡ് ഒരാൾക്ക് 200 രൂപയാണ് പറയുന്നത്. ടോട്ടൽ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ 3000 രൂപ. ഓക്കെ, വണ്ടി എടുക്കായിരിക്കും ബെറ്റർ 3000 രൂപയ്ക്ക്. പിന്നെ പടക്കം അങ്ങായി പൊട്ടുണ്ട്. പഴയ ബിൽഡിങ്ങുകളിവിടെ ഉണ്ട്. നല്ല നേക്ക് ആംബിയൻസ് ഇട്ടപ്പോ. പിന്നെ ഇതേപോലെ ഫോട്ടോഷൂട്ടിന് വരുന്ന ആളുകളിവിടെ ഉണ്ട്. ഒക്കെ വയസ്സായ ആളുകളാട്ടോ കൂടുതലും. ഈ ഒരു സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ഇത് ഫുള്ള് സംഭവം നേക്കാണ്. പശുക്കളുണ്ട്. ഈ പശുവിനെ ഞാൻ നേരത്തെ കൈ കൊടു ഇങ്ങനെ പിടിച്ച പശുവിന് കൊത്തറി അല്ലെങ്കിൽ വേണ്ട, അടി കൊടുത്ത് വടി കൊടുത്ത് അടി വാങ്ങണ്ടല്ലോ. ഒക്കെ ഏജ് ഓവർ ആളുകളാണ്. ഏജ് ഓവർ അല്ല, അതൊക്കെ മലയാളീസാണ് തോന്നുന്നുണ്ട് ഈ പയ്യന്മാര്. ഇത് ദീപാവലിന്റെ രാത്രി കേട്ടോ, ദീപാവലിന്റെ ഈവനിങ് ആണ്. ഇനി ഇവിടെ ഇങ്ങനെ ഗംഗാരതി പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യും. ആഹാ. സോ ആളുകൾ വീണ്ടും ഇവിടെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആളുകളും പല രീതിയിലുള്ള ബിസി പരിപാടികളിലാണ്. ഗംഗാരതി തുടങ്ങാറായി. ഗംഗാരതി പ്രോഗ്രാം നടക്കട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ ഫുൾ അങ്ങനത്തെ വൈറൽ വീഡിയോസ് ആയിരിക്കും. വെള്ളം പോലെയാണ്.
ഇവിടെ ഇരുന്ന് സീറ്റ് പിടിക്കണം. ഇനി
Hello, hello.
ഗംഗാരതി തുടങ്ങാൻ വേണ്ടിട്ട് പോവാണ്.
കളക്ടറേറ്റിൽ സിനിമാറ്റിക് ഇടാൻ പറയും.
പ്രോഗ്രാം തുടങ്ങാനായിട്ടോ. ഇക്കണ്ട ആളുകളൊക്കെ ഗംഗാരതി കാണാൻ വേണ്ടിയിട്ട് കൂടിയിരിക്കുന്ന ആളുകളാട്ടോ. അപ്പോൾ അതിന്റെ പ്രോസസ്സ് പ്രോഗ്രാം കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. 6:30-ക്കാണ്, 1.5 മണിക്കൂർ കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
പ്രോഗ്രാം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ടൈം 5:43, 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാം.
हेलो, हटिए वहाँ से, हटिए प्लीज, पीछे जाइए, जाओ।
മണിയായിട്ടുള്ളൂ. തുടങ്ങുന്ന 7 മണി 7:30-ക്കുണ്ടോ? ഇപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
आप सभी लोग पीछे हो जाइए प्लीज।
തുടങ്ങുമ്പോൾ.
च ददासि नित्यं भावानुसारेण सदा नराणाम्। जय गंगे माता मैया, जय गंगे माता, जो नर तुमको ध्याता, जो नर मैया जी को ध्याता, मन वांछित फल पाता। जय गंगे माता पाता, जय गंगे माता। काय कपालमाला कृतशेखराय दिव्याम्बराय च किशोर चन्द्रशेखर प्रति प्रतिक्षणं मम। धरा धरेन्द्र नन्दिनी विलास बन्धु बन्धुरस्फुरत्। नमामि गंगे तव पादपङ्कजं सूराशुरैवं दितदिव्यरूपं च ददासि नित्यं भावानुसारेण सदा नराणाम्। जय गंगे माता मैया, जय गंगे माता, जो नर तुमको ध्याता, जो नर मैया जी को ध्याता, मन वांछित फल पाता। जय गंगे माता पाता, जय गंगे माता। कपालमाला कृतशेखराय दिव्याम्बराय च किशोर चंद्रशेखर प्रति प्रतिक्षणं मम। धराधरेन्द्र नन्दिनी विलास बन्धु बन्धुरस्फुरत्। सत्य साई बाबा की जय। परमहंस देव सद्गुरु श्री बापूजी महाराज की जय। श्री श्री शोभा
ഇത് കഴിഞ്ഞു. നമ്മളിനി വാരണാസിയോട് വിട പറഞ്ഞു പോവുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ. സോ അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇവിടെ തെരുവോരങ്ങളിൽ നിന്നും ഞങ്ങൾ ഇവിടുന്ന് വിട പറഞ്ഞു പോവുകയാണ്. നല്ല തിരക്കുണ്ട് ആളുകൾ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വാരണാസിയിലാണ് കേട്ടോ. വാരണാസിയിൽ ടെമ്പിളിന്റെ കുറച്ച് പുറത്ത് കിട്ടുന്ന അടിപൊളിയുള്ള വിഭവങ്ങളാണ്. കുറച്ച് വൃത്തിയൊക്കെ ഉണ്ട്. സാറോ ഇസ്കാ ക്യാ ബോൾത്തെ ഹൈ?
मलाई टिक्का।
മലായി ടിക്ക. ഇസ്കോ ചിക്കൻ ടിക്ക, മലായി ടിക്ക, വോ കോൺസാ തന്തൂരി, തന്തൂരി റൊട്ടിയാ വാരണാസിയിലുണ്ടോ? അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. അതായത് നമ്മളിപ്പോൾ ഉള്ളത് വാരണാസിയാണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാവും. ഒരിക്കലും ഇപ്പൊ ഞാൻ ഇവിടെ മുന്നേ വാരണാസി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത്രയും കാലം വിചാരിച്ചിട്ട് ഇവിടെ നോൺ വെജ് കിട്ടൂലെന്നാ. അത് അമ്പലത്തിന്റെ അവിടുന്ന്, അതായത് ദശാശ്വമേധ കെട്ട് അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്ന് മാറി കാണ്ടുള്ള സ്ഥലം. അതായത് ആ മുസ്ലിങ്ങൾക്കൊരു ഏരിയയും മുസ്ലിങ്ങൾക്ക് ഏരിയ, അങ്ങനത്തെ ഒരു ഏരിയ. നല്ല അടിപൊളി ഫുഡ് കിട്ടും.
ये अंगारा है, ये क्वार्टर अचारी हो गया, रुमाली हो गया, प्लेट।
ചിക്കൻ അങ്കാര, റുമാലി. ഇതിങ്ങനെ എടുക്കും, ഇങ്ങനെ കാണിച്ചു കൊടുത്താം. ഇത് ചിക്കൻ അങ്കാര.
ये हो गया आपका मलाई टिक्का है।
അങ്കാര കുഴപ്പമില്ല. നോക്കട്ടെ. ഇത് അച്ചാർ, ചിക്കൻ അച്ചാറിന് ചോയുണ്ട്. മലയാളി ടിക്കനുണ്ടോ ഇവിടെ? മലയാളി ടിക്ക അടിപൊളി. ഇവരുടെ ഫേമസ് ഇതാണ്. പക്ഷെ അതിന്റെ ചോയ പറ്റില്ല. അല്ലേ? നമ്മൾ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇറങ്ങി. ഡൽഹിന്റെ അത്ര തിരക്കില്ല അല്ലേ? ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. ഇങ്ങനെ വഴിയുടെ പോണിന്റെ ഇടയിലേ ഈ ഒരു പയ്യൻ നമ്മളങ്ങോട്ട് കൊണ്ടുവന്നാണ് സാരികൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നല്ല കിടിലം കിടിലം സാരികളുണ്ട് കേട്ടോ. അതിന് ലൊക്കേഷൻ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, ബിസിനസ്സാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉടനെ നമ്മളല്ലോ ദൂക്കാൻ പറഞ്ഞ പേജ് ഉണ്ട്, ദൂക്കാൻ ഫോർ you നമ്മൾ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, അത് നോക്കാം. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇനി വരും. ഓക്കെ, ആകെ പൊടി വാരിയ ഫീൽ ഉണ്ട് നിങ്ങൾ. ഓക്കെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഫോഗാണ്. അപ്പോൾ ഇതാണ് Varanasi junction, Banaras junction, BSB railway station. Okay, അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകണ്ടോ.